തെലുങ്ക് ബ്രഹ്മാണ്ഡ ചിത്രമായ ഗെയിം ചേഞ്ചറിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് സംവിധായകൻ ശങ്കർ. സൂപ്പർ താരം രാംചരണും ബോളിവുഡ് നടി കിയാര അദ്വാനിയും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം ജനുവരി പത്തിന് തിയേറ്റർ റിലീസ് ചെയ്യും. എന്നാൽ ഇപ്പോൾ ശങ്കർ തമിഴ് ചിത്രമായ ഇന്ത്യൻ ടു നേരിട്ട പരാജയത്തിനെക്കുറിച്ച് അതോടൊപ്പം തന്നെ പുതിയ ചിത്രമായ ഗെയിം ചേഞ്ചർ നൽകുന്ന പ്രതീക്ഷയെക്കുറിച്ചും പങ്കുവച്ചിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലൂടെയാണ് ശങ്കർ ഇന്ത്യൻ ടു നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് പങ്കുവച്ചത്. ചിത്രത്തിന്റെ പരാജയം താൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്ന് ശങ്കർ പറയുന്നു. ചിത്രം ഇത്രയധികം വിമർശനങ്ങൾ നേരിടുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ അത് കുഴപ്പമില്ല. ഗെയിം ചേഞ്ചറിലൂടെയും ഇന്ത്യൻ ത്രീയിലൂടെയും മികച്ചൊരു ചിത്രം പ്രേക്ഷകർക്ക് നൽകാനായുള്ള ശ്രമത്തിലാണ് താനെന്നും ശങ്കർ പറയുന്നു. ഗെയിം ചേഞ്ചറിലും ഇന്ത്യൻ ടുവിന്റെ തുടർച്ചയായ ഇന്ത്യൻ ത്രീയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് സംവിധായകൻ ഉറപ്പു നൽകുന്നു. കൂടാതെ ചിത്രത്തിന്റെ മൂന്നാം തുടർച്ച ആദ്യ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നും സംവിധായകൻ സ്ഥിരീകരിച്ചു. കമൽഹാസൻ നായകനാകുന്ന ചിത്രം ഒ ടി ടിയിൽ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുമുണ്ടായിരുന്നു. രാംചരണുമായുള്ള തന്റെ സിനിമാ സംരംഭത്തെക്കുറിച്ചും സംസാരിച്ച ശങ്കർ പറഞ്ഞു, ചരണിന് ഇതൊരു ലൈഫ് ടൈം കഥാപാത്രമാണ്. ഉജ്ജ്വലമായ തിരക്കഥയിൽ നിറഞ്ഞ ഒരു റേസി സിനിമയായിരിക്കും ഇത്. ചരൺ അവതരിപ്പിക്കുന്ന ഒരു I A S ഓഫീസറും എസ് ജെ സൂര്യ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള മത്സരത്തെ തുടർന്നുള്ള അടിസ്ഥാന ഇതിവൃത്തമുള്ള ചിത്രം പൂർണ്ണമായും വാണിജ്യ സംരംഭമായിരിക്കുമെന്നും സംവിധായകൻ പറയുന്നു. തമിഴ് സംവിധായകനായ കാർത്തിക് സുബ്ബരാജാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.